ഹായ്. വയനാട് പ്രകൃതി ദുരന്തത്തിൽ മരണപ്പെട്ടു പോയ, അതല്ലെങ്കിൽ വീടെല്ലാം നഷ്ടപ്പെട്ട് നിസ്സഹായരായി നിൽക്കുന്ന ഒരു കൂട്ടം സഹോദരങ്ങളുടെ ദുഃഖത്തിൽ പങ്കുചേർന്നുകൊണ്ട് തന്നെ ഒന്ന് രണ്ട് കാര്യങ്ങൾ ഞാൻ നിങ്ങളോട് പങ്കുവയ്ക്കുവാൻ ആഗ്രഹിക്കുകയാണ്. പ്രകൃതി ദുരന്തങ്ങൾ ഒരിക്കലും നമ്മുടെ കൈകളിൽ നിൽക്കുന്ന കാര്യങ്ങളല്ല. നമ്മൾക്കൊരിക്കലും അതിൽ നിന്നും മുക്തി നേടാനോ അതല്ലെങ്കിൽ ഇനി ഒരിക്കലും അത് വരാതിരിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു കാര്യങ്ങളും നമ്മ നമ്മുടെ കൈകളിൽ സാധ്യമായതല്ല. ഗവൺമെന്റിന്റെ കൈകളിലും അത്ര തന്നെ സാധ്യമായതല്ല. എത്രത്തോളം നമ്മൾ എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ പോലും ഓരോരോ കാലഘട്ടത്തിൽ ഉണ്ടാകുന്ന പ്രകൃതി ദുരന്തങ്ങൾ നമ്മൾ അനുഭവിച്ച് പോകേണ്ട ഒരു അവസ്ഥയിലൂടെയാണ് നമ്മളെല്ലാവരും കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അതോടൊപ്പം തന്നെ അങ്ങനെ ഉണ്ടാകുമ്പോൾ നമ്മൾ അനുഭവിക്കുന്ന ചില കാര്യങ്ങൾക്ക് നമുക്ക് എന്തെങ്കിലും ഒരു പ്രതിവിധി ഉണ്ടോ എന്ന് നോക്കുമ്പോൾ അതിൽ എനിക്ക് തോന്നിയിട്ടുള്ള ഒന്ന് രണ്ട് കാര്യങ്ങൾ ഞാൻ നിങ്ങളോട് പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുകയാണ്. ഒന്നാമത്തെ കാര്യം, നമുക്ക് ഇതുപോലൊരു ദുരന്തം ഉണ്ടാകുന്ന ഒരു സമയത്ത് നമ്മുടേതായിട്ടുള്ള ആധികാരികമായിട്ടുള്ള പേപ്പറുകളോ ഫയലുകളോ ആധാരങ്ങളോ നമ്മുടെ ആധാർ കാർഡോ പാസ്പോർട്ടോ ഒന്നും തന്നെ എടുത്തുകൊണ്ട് നമുക്ക് ചിലപ്പോൾ രക്ഷപ്പെടാനായിട്ട് കഴിയില്ല. നമ്മൾ എന്ത് ചെയ്യും? എങ്ങനെയെങ്കിലും ജീവൻ കിട്ടിയാൽ മതി എന്ന് വിചാരിച്ചിട്ട് രക്ഷപ്പെടും. അതിൽ ഒരുപാട് പേര് അതുപോലെ രക്ഷപ്പെട്ട ആളുകൾ പിന്നീട് അനുഭവിക്കുന്ന കാര്യങ്ങളാണ് അവരുടേതായിട്ടുള്ള സർട്ടിഫിക്കറ്റ്സ്, അതുപോലെ തന്നെ നിയമപരമായിട്ടുള്ള കുറെ കാര്യങ്ങൾ, അതല്ലാതെ അവരുടേതായിട്ടുള്ള പേഴ്സണൽ ആയിട്ടുള്ള കുറെ പേപ്പേഴ്സ് കുറെ പേപ്പേഴ്സ് കാര്യങ്ങൾ, ഇതെല്ലാം പിന്നീട് അവർക്കത് ഉണ്ടാക്കിയെടുക്കുക എന്ന് പറയുന്നത് വളരെയധികം ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ്. എത്രത്തോ എത്രത്തോളം ഗവൺമെന്റ് നമുക്ക് അതിനൊക്കെ സപ്പോർട്ടായിട്ട് നിൽക്കുന്നുണ്ടെങ്കിൽ പോലും നമ്മൾ കുറച്ച് ഏറെ അതിന് ബുദ്ധിമുട്ടേണ്ടി വരും. അപ്പൊ അതിന് പറ്റും, അത് നമുക്ക് എത്തരം കാര്യങ്ങൾ നമുക്ക് പെട്ടെന്ന് തന്നെ ക്ലിയർ ആക്കി എടുക്കാൻ പറ്റാവുന്ന ഒന്ന് രണ്ട് കാര്യങ്ങളാണ് ഞാൻ പങ്കുവയ്ക്കാൻ പോകുന്നത്. അതായത് നമ്മൾക്ക് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള പല ഡോക്യുമെന്റുകൾ, ഇപ്പൊ ആധാർ കാർഡ്, പാൻ കാർഡ്, അതുപോലെ തന്നെ പാസ്പോർട്ട്, അങ്ങനത്തെ ഐറ്റംസുകളൊക്കെ പിന്നെ നമ്മൾ ഗവൺമെന്റിന്റെ കൈകളിൽ നമ്മൾ ഏതെങ്കിലുമൊക്കെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് കൊടുത്തതിന്റെ രേഖകളോ കാര്യങ്ങളൊക്കെ അവരെ കയ്യിൽ ഉണ്ടാവുമായിരിക്കും. പക്ഷെ എന്നാലും നമുക്കത് വീണ്ടും ഒരു ഡ്യൂപ്ലിക്കേറ്റിന് അപേക്ഷിക്കണമെന്നുണ്ടെങ്കിൽ അവരെയൊക്കെ നമുക്കത് തിരിച്ച് ഓരോന്നും മേടിക്കുക എന്ന് പറയുന്നതൊക്കെ വളരെയധികം ബുദ്ധിമുട്ടാണ്. അപ്പൊ അത് അതുകൊണ്ട് തന്നെ നമ്മളുടെ കയ്യിലുള്ള ആധാരങ്ങള്, നികുതി അടച്ച റെസിപ്റ്റുകള്, ഇലക്ട്രിസിറ്റിയുടെ consumer number, Aadhaar card, PAN card, ration card, അതേപോലത്തെയുള്ള നമ്മൾക്ക് അത്യാവശ്യമായിട്ട് വരുന്ന നമ്മുടെ എല്ലാ സർട്ടിഫിക്കറ്റ്സുകൾ, അതുപോലെ നമ്മളെ മാതാപിതാക്കളൊക്കെ മരിച്ചു പോയതിന്റെ ഡെത്ത് സർട്ടിഫിക്കറ്റ് മേടിച്ചിട്ടുണ്ടാവും, ജനന സർട്ടിഫിക്കറ്റുകൾ ഉണ്ടായിരിക്കും, അതേപോലെ തന്നെ കുട്ടികളുടെ സ്കൂൾ സർട്ടിഫിക്കറ്റ്സുകൾ ഉണ്ടാവും. ഇത്തരം ഡോക്യുമെന്റുകളെല്ലാം നമ്മളെ മൊബൈലിൽ തന്നെ ഒരു സ്കാനർ ഒരു ആപ്പ് യൂസ് ചെയ്തുകൊണ്ട് ഇതെല്ലാം നമുക്ക് സ്കാൻ ചെയ്ത് നമ്മളെ മൊബൈലിൽ നിന്നും നമ്മളുടെ തന്നെ മെയിലിലേക്ക് അയച്ചിടാം. അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും നമ്മുടെ റിലേറ്റഡ് ആയിട്ടുള്ള ആരുടെങ്കിലും മെയിലിലേക്ക് അയച്ചാലും, അതല്ലെങ്കിൽ നമ്മളുടെ മെയിലിലേക്ക് തന്നെ നമ്മൾ ഈ ഡോക്യുമെന്റിന്റെ എല്ലാം കോപ്പികൾ അയച്ചിട്ടാൽ നമുക്ക് ഏത് ടൈമിൽ വേണമെന്നുണ്ടെങ്കിലും നമുക്കിത് ആക്സസബിൾ ആണ്. എപ്പോ വേണമെങ്കിലും ആ മെയിൽ I D open ചെയ്ത് കഴിഞ്ഞാൽ, മൊബൈൽ നഷ്ടപ്പെട്ടാലും എന്ത് നഷ്ടപ്പെട്ടാലും ഏതെങ്കിലും ഒരു സ്ഥലത്ത് നിന്ന് നമ്മളുടെ മെയിൽ I D നമുക്ക് ഓപ്പൺ ചെയ്യാൻ പറ്റുകയാണെങ്കിൽ ഇത്തരം ഡോക്യുമെന്റിന്റെ എല്ലാ കോപ്പികളും സ്കാൻഡ് ആയിട്ടുള്ള ഒറിജിനൽ ഡോക്യുമെന്റിൽ നിന്നുള്ള സ്കാൻ ചെയ്തിട്ടുള്ള കോപ്പികൾ നമുക്ക് എടുക്കാനായിട്ട് പറ്റും. അതിൽ തന്നെ ഉണ്ടാവുമല്ലോ, നമുക്ക് ഏത് കാലത്ത് വേണമെന്നുണ്ടെങ്കിലും നമുക്കത് നോക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. കുട്ടികളുടേതാണെന്നുണ്ടെങ്കിലും അവരുടെ രേഖകൾ ഇതുപോലെ ഉണ്ടായിരിക്കും. അതെല്ലാം നമ്മൾ ഇതുപോലെ സ്കാൻ ചെയ്ത് പുറത്തു കൊണ്ടേ സ്കാൻ ചെയ്യണമെന്ന് പോലും ഇല്ല. നമ്മൾ നമ്മളെ മൊബൈലിൽ തന്നെ ഒരു സ്കാനർ സ്കാൻ ചെയ്യണതിന്റെ ഒരു ആപ്പ് ഉണ്ട്. ആ ആപ്പ് ഉപയോഗിച്ചിട്ട് ഈ ഇത്തരം സംഭവങ്ങൾ ഇനിയിപ്പോ അതിന് പറ്റാത്തൊരു ഫോട്ടോ എടുത്ത് വെച്ചാലും മതി. അപ്പൊ നമുക്ക് ഇത് നഷ്ടപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിന്റെ ഡ്യൂപ്ലിക്കേറ്റ് രേഖകൾ കൊടുത്തുകൊണ്ട് നമുക്ക് എടുക്കാനായിട്ട് സാധിക്കും. അതിപ്പോ നമ്മൾ വീട്ടിൽ വെച്ചിട്ട് വേറെ പഞ്ചായത്ത് ഓഫീസിൽ ഉണ്ടെങ്കിൽ എന്ന് പറഞ്ഞാൽ പോലും നമുക്ക് പറ്റില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വില്ലേജ് ഓഫീസ്, പഞ്ചായത്ത് ഓഫീസ്, അതുപോലെ അതോറിറ്റികളിൽ നമ്മളത് ഉണ്ട് പറഞ്ഞാലും ഇത് മൊത്തത്തിൽ അവരുടെ അടുത്ത് നഷ്ടപ്പെട്ടു പോയാൽ, ഇതുപോലെ വല്ല ഫ്ലഡ് ഉരുൾപൊട്ടലൊക്കെ ഉണ്ടെങ്കിൽ മൊത്തം ബിൽഡിംഗ് അടക്കമാണല്ലോ പോകുന്നത്. അപ്പൊ നമുക്ക് അത് തിരിച്ചെടുക്കാന്ന് പറയുന്നത് വളരെയധികം ബുദ്ധിമുട്ടാവും. ഇപ്പൊ നമുക്ക് പൗരത്വ ബില്ലിൽ തന്നെ വന്നേക്കുന്നത് നമുക്ക് നമ്മുടെ രേഖകൾ കാണിക്കണമെന്നാണ്. ഈ രേഖകൾ ഉണ്ടാക്കിയെടുക്കാനാണ് ഏറ്റവും വലിയ ബുദ്ധിമുട്ട്. അപ്പൊ ഉള്ള രേഖകൾ നമ്മുടെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു കൂടി പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാ തരത്തിലും അത് പിന്നീടുള്ള ലൈഫിലേക്ക് നമുക്ക് ബുദ്ധിമുട്ടായിട്ട് വരും. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ എല്ലാവരും ഇപ്പോ ഇന്ന സ്ഥലത്തുള്ളവർക്ക് പ്രശ്നം ഉണ്ടാവും, ഇന്ന സ്ഥലത്തുള്ളവർക്ക് പ്രശ്നം ഉണ്ടാവാതിരിക്കുക, അങ്ങനെയൊന്നുമില്ല. നമ്മളിരിക്കുന്ന ഏത് സ്ഥലത്തും ഭൂമികുലുക്കം പോലെയുള്ള കാര്യങ്ങൾ ഉണ്ടാവാം. ഇതൊന്നും മരണപ്പെട്ടു പോയാൽ ഇത്രയുന്നുണ്ട്, നമ്മൾ എന്തായാലും മരണപ്പെട്ടു പോകണം. എല്ലാ ഒരാളും ഇവിടെ ഈ ലോകത്ത് എന്താണ് ആ ജീവനാന്തം ജീവിച്ചിരിക്കാൻ പോകുന്നില്ല. ഇത്ര കാലഘട്ടം എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും ഉണ്ട്. പക്ഷെ അങ്ങനെ പോവാണെന്നുണ്ടെങ്കിൽ നമ്മളത് പോയി അതോടുകൂടി നമ്മൾക്ക് അതിനെ പറ്റി അറിയണ്ട. പക്ഷെ നമ്മൾ ജീവിച്ചിരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ അതിജീവിച്ചേ മതിയാകും. അതിലെ ഏറ്റവും പ്രോപ്പർ ആയിട്ടുള്ളത് ഒന്ന് നമുക്ക് ജീവൻ വേണം. അത് ശാരീരികമായിട്ട് വലിയ പ്രശ്നങ്ങളില്ലാതെ ഉള്ളൊരു ജീവിതം തിരിച്ചു കിട്ടാണ് ഏറ്റവും ബെറ്റർ ആണ്. അതല്ലാന്നുണ്ടെങ്കിൽ അത് അതും അതിനേക്കാൾ ബുദ്ധിമുട്ടാണ്. അപ്പം ഇത്തരം രേഖകൾ സൂക്ഷിക്കാൻ നമുക്ക് ചെയ്യാൻ പറ്റാവുന്ന ഒരു വഴി ഇങ്ങനെയാണ്. അത് എല്ലാവരും ചെയ്യണമെന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. പിന്നീട് നമുക്ക് നമ്മൾ എന്താണെന്നും നമ്മൾ എന്തായിരുന്നു എന്നുള്ളതും തെളിയിക്കാൻ വേണ്ടി നാട് നീളെ നടക്കേണ്ട ഒരു കാര്യമില്ല. അതിൻ്റെ ഒരു എന്തെങ്കിലും ഒരു പകർപ്പ് നമുക്ക് എവിടുന്നെങ്കിലും എടുക്കാനുള്ള ഒരു സാധ്യതയുണ്ട് എന്നുള്ളതാണ് ഞാൻ ഈ ഒരു അവസരത്തിൽ അറിയിക്കാൻ ആഗ്രഹിക്കുന്നത്. അതോടൊപ്പം തന്നെ എനിക്ക് ഈ ഒരു ദുരന്ത ബാധിതർക്ക് വേണ്ടിയിട്ട് ഇൻ ഫ്യൂച്ചറിൽ എനിക്ക് ചെയ്യാൻ പറ്റാവുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അവർക്ക് ഭവനം നിർമ്മിക്കുന്നുണ്ടെങ്കിൽ, വീട് നിർമ്മിക്കുന്നുണ്ടെങ്കിൽ അതിന്റെ പ്ലാനും അതിന്റെ പെർമിറ്റ് ഫയലും ഫ്രീ ആയിട്ട് ഞാൻ ചെയ്തു കൊടുക്കാം. മറ്റുള്ള കാര്യങ്ങളൊക്കെ ഒരുപാട് പേര് അവർക്ക് എല്ലാ തരത്തിലും എത്തിച്ചു കൊടുക്കുന്നുണ്ട്. അതിലും ഒരുപാട് കുറച്ച് കാര്യങ്ങൾ എനിക്ക് പറയാനുള്ളതുണ്ട്. അതായത് ഇപ്പൊ ഒരു ഒരു ഓരോരുത്തർക്ക് അത്യാവശ്യമായിട്ടുള്ള കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ ഇപ്പൊ നിർബന്ധിത അവസ്ഥയിൽ അത്യാവശ്യമായിട്ടുണ്ടായിരിക്കാം ഒരാഴ്ചയോളം അവർക്ക് ധരിക്കാനുള്ള ഓരോരുത്തർക്കും അനുയോജിതമായിട്ടുള്ള വസ്ത്രങ്ങൾ, അതേപോലെ തന്നെ കുട്ടികൾക്കുള്ള എല്ലാ തരത്തിൽപ്പെട്ട ആളുകൾക്കും അതത് അതിനനുസരിച്ച് അവരുടെ സൈസുകൾക്ക് അനുസരിച്ചുള്ള വസ്ത്രങ്ങൾ, അതേപോലെ തന്നെ അവർക്ക് ഭക്ഷണങ്ങൾ, ഇതിനൊക്കെ ഉപരി കിടക്കാനുള്ള ഒരു സ്ഥലം. അവര് നമ്മൾക്കൊക്കെ നമ്മൾ കിടക്കുന്നിടത്ത് മറ്റൊരു സ്ഥലത്തേക്ക് മാറിക്കിടന്നാൽ ഉറക്കം കിട്ടാത്ത മനുഷ്യരാണെന്ന് ഒരുവിധം ആളുകളൊക്കെ, അതിൽ ഇത്രയും നിസ്സഹായരായിട്ടുള്ള ഒരുപാട് ജനങ്ങൾ അവർക്ക് എന്താണ് പറയാ, അവരെ സ്ഥലത്തുനിന്നും പെട്ടെന്ന് പറിച്ചു മാറ്റപ്പെടുകയാണ്, മറ്റൊരു സ്ഥലത്ത് പോയിട്ട് കിടക്കേണ്ട ഒരു അവസ്ഥ വരികയാണ്. അവിടെ കിടക്കാനുള്ളൊരു കിടപ്പ എന്താണ് കിടക്കുന്ന ഒരു ഇടം, ഇത്തിരി സമാധാനത്തോടു കൂടി ഒന്ന് കിടന്നുറങ്ങാൻ ഫാനോ ഇതൊക്കെ ഉള്ളത്, കൊതുകടിയും കാര്യങ്ങളൊന്നും സംഭവിക്കാതെ കിടക്കാൻ പറ്റുന്ന ഒരു ഇടം, അതിനു വേണ്ടി വേണ്ടിയതായിട്ടുള്ള കുറച്ച് സജ്ജീകരണങ്ങൾ. അതോടൊപ്പം തന്നെ അവർക്ക് അതിനേക്കാൾ ഉപരി വേണ്ട ഒരു സംഭവമാണ് സ്വാന്തനം, ഒരു സമാധാനം. അതില്ലാതെ ഇപ്പൊ ഈ ലോകത്ത് എന്ത് തന്നെ അവർക്ക് കൊണ്ടു കൊടുത്തിട്ടും കാര്യമില്ല. അത് സമാധാനം കിട്ടാന്ന് പറഞ്ഞാൽ അത്ര എളുപ്പമുള്ള ഒരു കാര്യമില്ല. പക്ഷെ ഞങ്ങളെല്ലാവരും കൂടെയുണ്ട്, ഞങ്ങളെല്ലാവരും കൂടെയുണ്ട്, നിങ്ങൾക്ക് എന്തിനും നമ്മൾ ഉണ്ട് എന്ന് പറയാൻ. ഇപ്പൊ പലരും അതിൽ പറയുന്നത് കേട്ടു, ഞങ്ങൾ ഇത് കഴിഞ്ഞ് ഹോസ്പിറ്റലിൽ നിന്ന് പറഞ്ഞയച്ചാൽ ഞങ്ങൾ എവിടെ പോകും, ഈ എന്താണ് പറയാ കൊണ്ടുവന്ന് ഇരുത്തിയേക്കുന്ന സ്കൂളുകളിൽ നിന്നും മറ്റുള്ള സ്ഥലത്തുനിന്നും നമ്മളെ മാറ്റപ്പെട്ടാൽ പിന്നെ ഞങ്ങൾ എങ്ങോട്ട് പോകുമെന്നുള്ളതാണ് ചോദിക്കുന്നത്. അത് അവരുടെ ഒരു വല്ലാത്തൊരു ബുദ്ധിമുട്ടുന്ന ഒരു അവസ്ഥ തന്നെയാണ്. അപ്പൊ ശരിക്കും പറഞ്ഞാൽ ഇത്തരം മേഖലയിലുള്ള ആളുകളെ മൊത്തത്തിൽ ഗവൺമെന്റ് ഒരു ഇൻഷുർ പദ്ധതി ഉണ്ടാക്കിയിട്ട് ഗവൺമെന്റ് തന്നെ പേയ്മെന്റ് അടക്കുന്ന രീതിയിലേക്ക് കൊണ്ടുപോയിട്ട് ചെയ്യേണ്ടി വരും, ഒരു ഇൻഷുർ പദ്ധതി ചെയ്യേണ്ടി വരും. ഇത്തരം ആളുകൾക്ക് ഇത് കഴിഞ്ഞാൽ ഇവരുടെ വീടും സംഭവങ്ങളൊക്കെ അതേപോലെ തന്നെ തിരിച്ചു തരത്തക്ക രീതിയിലുള്ള ഒരു സംവിധാനം എങ്ങനെയെങ്കിലും ചെയ്യണം. അപ്പൊ എത്ര ആളുകൾ സഹായിച്ചാലും ഒരിക്കലും എല്ലാം അവരിലേക്ക് കിട്ടിയെന്ന് പറയാൻ പറ്റില്ല. എല്ലാം കിട്ടിയാൽ പോലും അവർക്ക് സ്വസ്ഥതയും സമാധാനം ഉണ്ടാവില്ല. പലരും പറയുന്നത് കേട്ട് ഞങ്ങളുടെ ആളുകളുടെ ഇടയിൽ തന്നെ നമുക്ക് ജീവിക്കാൻ പറ്റും, അവരെല്ലാവരും പരസ്പരം അത്രയും സഹകരിച്ചും എന്നാണ് പറയാ സന്തോഷിച്ചും ജീവിച്ചിരുന്ന ഒരു ആളുകളാണ്. അപ്പൊ അവർക്ക് പരസ്പരം വേർപെട്ട് വേറെ വേറെ സ്ഥലത്ത് പോയി ജീവിക്കുന്നത് പോലും ഇഷ്ടമില്ലാത്ത ആളുകളാണ്. അപ്പൊ അവര് അവർക്കൊക്കെ ഒരുമിച്ച് ജീവിക്കണമെന്നുള്ളതാണ്. അപ്പൊ ഇങ്ങനത്തെ ഒരു അവസ്ഥ അവസരത്തിൽ അതത് ഏരിയകളിൽ അല്ലെങ്കിൽ അവരെ എല്ലാവരും ഒരു സ്ഥലങ്ങളിൽ തന്നെ പാർപ്പിക്കാൻ പറ്റാവുന്ന തരത്തിലുള്ള പ്രൊജക്ടുകളൊക്കെ ഉണ്ടാക്കി അവരെ താമസിപ്പിക്കാൻ പറ്റാവുന്ന ഒരു സംവിധാനം ഗവൺമെന്റ് തന്നെ മൊത്തത്തിൽ എടുത്ത് ചെയ്യുന്നതാണ് അതിന്റെ ഏറ്റവും ഉചിതമായിട്ടുള്ള ഒരു തീരുമാനം ഉണ്ടാവുക. അത്തരത്തിലേക്ക് പോകുമെന്ന് വിചാരിക്കുന്നു. നമുക്കിതൊക്കെ പറയാനേ പറ്റുള്ളൂ. എല്ലാവരും പറയും നിങ്ങൾക്ക് അവിടെ ഇവിടെ ഇരുന്ന് പറഞ്ഞാൽ മതിയല്ലോ എന്ന് ചിലപ്പോൾ വിചാരിക്കുന്നുണ്ടായിരിക്കും. പക്ഷെ നമ്മൾ നമ്മുടെ ഉള്ളിൽ ഉള്ളിലുള്ള നമ്മുടേതായിട്ടുള്ള ആശയങ്ങൾ പങ്കുവെക്കുമ്പോൾ മാത്രമാണ് മറ്റുള്ളവർക്ക് അതിൽ എന്തെങ്കിലും ഉപയോഗമുള്ള ഒരു കാര്യം കിട്ടുകയാണെന്നുണ്ടെങ്കിൽ അത് ഏറ്റവും വലിയൊരു നന്മയാണല്ലോ നമ്മൾ ചെയ്യുന്നത്. നമുക്കിപ്പോ ഇതല്ലേ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോ അതുകൊണ്ട് കൂടിയാണ് ഇത്തരം കാര്യങ്ങളൊക്കെ പങ്കുവെക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും മനസ്സമാധാനം കിട്ടട്ടെ, സ്വസ്ഥമായിട്ടൊന്ന് ഉറങ്ങാൻ കഴിയട്ടെ. ബാക്കി ജീവനോടെയുള്ള ആളുകൾക്ക്, മരണപ്പെട്ട ആളുകൾക്ക് അവരെ എല്ലാവരും സ്വർഗത്തിലാവട്ടെ, അവർക്ക് മനസ്സമാധാനം ശാന്തിയും ശാന്തമായിട്ടുള്ളൊരു ഇതുണ്ടാവട്ടെ. ഒരിക്കലും എന്താണ് പറയുക, നമുക്കതൊന്നും ചിന്തിക്കാൻ പോലും പറ്റൂല. മരിച്ചു പോയാലും അവർക്ക് ഇപ്പൊ ഇവിടെ ബാക്കിയുള്ളവർ ഇതുപോലെ ഇട്ടിട്ട് ഇങ്ങനെ ഒരു ദുരന്തത്തിൽ പോകുമ്പോൾ അവരുടെ ഒരു അവസ്ഥ എന്തായിരിക്കും എന്നുള്ളത് നമുക്ക് പറയാൻ പറ്റില്ല. ജീവിച്ചിരിക്കുന്നവരുടെ കാര്യം അതിനേക്കാൾ ദുരിതമാണ്, കഷ്ടമാണ്. കുട്ടികളും എന്താ പറയുക കുഞ്ഞു കുഞ്ഞു പൈതൽ മക്കളൊക്കെ പോയിട്ട് അവരില്ലാതെ ജീവിച്ചിരിക്കുന്ന മാതാപിതാക്കളുടെ അവസ്ഥ എന്ന് പറഞ്ഞാൽ മരിച്ചു പോയതിനെ മരിച്ചു പോവായിരിക്കുന്ന അത്രയും നല്ലത്. അത്രയും കഠിനമായിട്ടുള്ള വേദനയിലായിരിക്കും അവരിനി ബാക്കിയുള്ള ജീവിതം അവർ ജീവിച്ചു തീർക്കേണ്ടി വരിക. എല്ലാവർക്കും സമാധാനം, ശാന്തിയും സന്തോഷവും കിട്ടട്ടെ. മനസ്സമാധാനമായിട്ട് ഉള്ള കുറച്ചു കാലം ജീവിക്കാൻ കഴിയട്ടെ. എല്ലാവരും പോകേണ്ടവരാണ്, പോകാൻ വേണ്ടി തയ്യാറെടുത്ത് നിൽക്കേണ്ടവരാണ്. ഒരു രക്ഷയില്ല, നമ്മുടെ കൈകളിലെല്ലാം ഒരു കാര്യങ്ങളും. അപ്പോൾ എല്ലാവർക്കും നന്മ വരട്ടെ എന്നുള്ള പ്രാർത്ഥനയോട് കൂടിയിട്ട് okay, thank you, bye bye.